ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവ് നമ്മെ ഒരുപാട് അനുഗ്രഹിക്കാൻ പോകുന്ന വർഷമാണിത്. മറ്റുള്ളവർ അതിശയിക്കുന്ന അനുഗ്രഹങ്ങൾ തരുന്ന കർത്താവാണ് നമുക്കുള്ളത്. നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും പ്രത്യേകം പ്രത്യേകം കർത്താവ് അനുഗ്രഹിക്കും. നമ്മുടെ അടുത്ത് എന്താണോ കുറവുള്ളത്, അത് പണമായിരിക്കാം, ജോലിയായിരിക്കാം, പഠന മേഖലയിലായിരിക്കാം, നമ്മുടെ വ്യക്തിപരമായ പല കാര്യങ്ങളായിരിക്കാം. അത് ഇരട്ടിയായി കർത്താവ് വർദ്ധിപ്പിച്ചു തരും. നമ്മുടെ കയ്യിൽ കുറവുള്ളത് വച്ച് എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നോർത്ത് വേദനിക്കേണ്ട. നമ്മുടെ ദൈവം അഞ്ചപ്പം 5000 പേർക്ക് വീതിച്ചു കൊടുത്ത ദൈവമാണ്. നമ്മൾ ആത്മാർത്ഥമായി നമ്മുടെ പല കുറവുകളും ഈശോയോട് തുറന്നു പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇരട്ടിയായി വാങ്ങണം. മീൻ പിടിക്കാൻ വലയിട്ടിരുന്ന സമയത്തോ ഒന്നും കിട്ടാതെ വേദനിക്കുന്ന സമയത്താണ് കർത്താവിൻ്റെ ഇടപെടലുണ്ടായത്. കർത്താവ് പറഞ്ഞ സ്ഥലത്ത് വലയെറിഞ്ഞപ്പോൾ വല കീറുന്ന രീതിയിൽ മീൻ കിട്ടി എന്നാണ് വചനം പറയുന്നത്. ആ വലയെ അനുഗ്രഹിച്ച കർത്താവ് നമ്മുടെ കുറവുകൾ അനുഗ്രഹിച്ച് നിറവുകളാക്കി മാറ്റും. ഈ വർഷം നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്ന വർഷമാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കേ. പ്രിയമുള്ളവരെ, തീർച്ചയായും അത് സംഭവിക്കും. ഒരുപാട് വ്യക്തികൾ തങ്ങൾക്ക് കഴിവുണ്ടായിട്ടും ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് വേദനിക്കുന്നുണ്ട്. യേശുനാമത്തിൽ പറയുന്നു, ഈ വർഷം നിങ്ങൾക്ക് പ്രൊമോഷനുണ്ട്. നന്നായി പഠിച്ചിട്ടും മാർക്ക് കിട്ടാതെ വേദനിക്കുന്നവരുണ്ട്. യേശുനാമത്തിൽ പറയുന്നു, ഈ വർഷം നിനക്ക് നല്ല മാർക്ക് കിട്ടും. കല്യാണം നടക്കാത്തവരോട് യേശുനാമത്തിൽ പറയുന്നു, ഈ വർഷം നിന്റെ കല്യാണം നടക്കും. കടബാധ്യതയാൽ ഭവനം നഷ്ടപ്പെട്ടവരോടും ബിസിനസ്സിൽ നഷ്ടമുള്ളവരോടും യേശുനാമത്തിൽ പറയുന്നു, ഈ വർഷം നിന്റെ കടബാധ്യത തീരും, കല്യാണം നടക്കും, ബിസിനസ് ഉയർച്ചയിലേക്ക് വരും. പ്രിയമുള്ളവരെ, ഇതൊരു അനുഗ്രഹ വർഷമായിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും. ഈശോയെ നോക്കി പറയേ, ഞാൻ വിശ്വസിക്കുന്നു, എനിക്കായി എൻ്റെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും, ഞാൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് ഈശോയെ നോക്കി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. നിരാശയിൽ കഴിയുന്ന മക്കൾ ഇത് കേട്ട് വിഷമിച്ച് പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, പ്രാർത്ഥനയിൽ നിർത്തരുത്. കിട്ടുന്ന സമയമെല്ലാം വചനം വായിക്കണം, വചനങ്ങൾ പറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കണം, വചനാധിഷ്ഠിതമായി പ്രാർത്ഥിക്കുക. ഈശോ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കൂടി ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം ഈശോയെ ഓർമ്മിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഒത്തിരി പഠിപ്പും കഴിവും പണവും ഉള്ളവർക്ക് പോലും ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ നിസ്സാരരായ നമ്മിൽ കൂടി കർത്താവ് ചെയ്യിപ്പിക്കും. കുറച്ചു നാൾ മുമ്പ് ഒരു നല്ല സാക്ഷ്യം ഞാൻ കേൾക്കാനിടയായി. ഒരു സാധാരണ സിമന്റ് പണിക്കാരനായി വലിയ ആളുകളുടെ കൂടെയൊക്കെ ജോലി ചെയ്ത് എല്ലാ വർക്കുകളും പഠിച്ചെടുത്തു. അയാൾ നല്ലൊരു ദൈവഭക്തനായിരുന്നു. ഈ വെയിലത്ത് ജോലി ചെയ്ത് അർഹിക്കുന്ന കൂലി പോലും ലഭിക്കുന്നില്ലല്ലോ എന്ന് വിഷമത്തോടെ ഈശോയോട് പറഞ്ഞു. എൻ്റെ കഴിവനുസരിച്ച് എനിക്ക് ജോലി തരാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. അങ്ങനെ കുറേ നാൾ പ്രാർത്ഥിച്ചു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു എഞ്ചിനീയർ ഇയാളുടെ ആത്മാർത്ഥതയും ജോലി ചെയ്യാനുള്ള സ്പീഡും കണ്ട് എഞ്ചിനീയർ, നീ തനിയെ ഒരു ബിൽഡിംഗ് കോൺട്രാക്റ്റ് എടുത്തു ചെയ്തോളൂ, അതിന് വേണ്ടുന്ന എല്ലാ സാമ്പത്തിക സഹായങ്ങളും ഞാൻ ചെയ്യാം എന്ന് അയാളോട് പറഞ്ഞത്. ആ മകൻ നന്ദിയോടെ എല്ലാവരുടെ മുമ്പിലും ഈ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തി. ഇന്ന് ആ വ്യക്തി അനവധി ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന ഒരു മുതലാളിയാണ്. ഇന്ന് ഒരുപാട് മക്കൾക്ക് നല്ല പഠിപ്പും കഴിവും ഉണ്ടായിട്ടും ജോലിയില്ലാതെ വേദനിക്കുന്നവർ ഉണ്ട്. പ്രിയമുള്ളവരെ, വേദനയോടെ പ്രാർത്ഥിക്ക്, കർത്താവ് നിങ്ങൾക്ക് ചേർന്ന ജോലി തരും. ആരോഗ്യം വേണോ? പ്രാർത്ഥിക്ക്. പണം വേണോ? പ്രാർത്ഥിക്ക്. ഹൃദയ സമാധാനം വേണോ? പ്രാർത്ഥിക്ക്. നമ്മുടെ ദൈവം എന്തും തരാൻ കഴിവുള്ള ദൈവമാണ്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാ മക്കൾക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.